ഇന്ന് ഒരു വെറൈറ്റി പാചക പരീക്ഷണമാണ്. എല്ലാവരും മീൻ വറക്കുമ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടല്ലേ ചെയ്യുക. നമുക്ക് മുളക് പൊടി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാം. ഇന്ന് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും നാരങ്ങാനീര് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഇപ്പോൾ ഈ മീൻ വറക്കുമ്പോൾ ഇങ്ങനെ കുറുകെ കുറുകെയാണ് വരഞ്ഞിടുക. കുറുകെ വരയാതെ നെടുകെ വരഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക നമുക്ക് നോക്കാം. ഇങ്ങനെ നെടുകെ വരഞ്ഞിട്ടുണ്ട്. ഉപ്പും മസാലയൊക്കെ പിടിക്കുമെന്ന് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും പുരട്ടി ഒരു മണിക്കൂറോളം വെച്ചതിന് ശേഷം മാത്രമാണ് വറക്കുന്നത്.
Playing from Arnold's and 34.
Frying pan ചൂടായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമ്മൾ മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി മാത്രം തേച്ച് വച്ചിരിക്കുന്ന മീൻ കുട്ടന്മാരെ വറക്കാനിടുകയാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ മീനും ഒരുമിച്ച് ഇടുന്നില്ല. ഇനി എങ്ങാനും പണി പാളിയിട്ടുണ്ടെങ്കിൽ ഒരു നാലെണ്ണം വറുത്ത് നോക്കിയതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് പൊരിക്കാലോ. അതുകൊണ്ട് പകുതി മീൻ മാത്രം ഇപ്പോൾ വറക്കാം. മീൻ വറുക്കുന്നതിൽ നിന്നൊരിടവേള. അപ്പുറത്ത് ചട്ടിയിലിരിക്കുന്ന പൂമീൻ കറി, ഇത് പണി അറിയാവുന്നവർ ചെയ്തു വെച്ചതാണ്, ഞാനല്ല. Back to fry. ഒരു സൈഡ് തിരിച്ചിട്ടിട്ടുണ്ട്. ഈ മീനിന് വേറൊരു കഥയും കൂടെയുണ്ട്. ഇത് മേടിക്കാൻ കടയിൽ ചെന്നപ്പോൾ പരവയാണെന്നാണ് കടക്കാരൻ പറഞ്ഞത്. പക്ഷേ മേടിച്ച് വീട്ടിലെത്തി ഒന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് പരവയല്ല, ചെറിയ വറ്റയാണെന്ന്. ക്ഷമ കുറച്ച് കുറവാന്ന് തോന്നുന്നു. നമുക്കിപ്പോഴേ നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. ഓൾറെഡി വറുത്ത് മറിച്ചിട്ടിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒരു കഷ്ണം എടുത്ത് നോക്കാം.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. മാളൂസേ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ? സൂപ്പറായിട്ടുണ്ടോ നോക്കിയേ. ചിക്ക് മിമി സൂപ്പറായിട്ടോ? Thank you. അങ്ങനെ മാളൂസും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന്. എന്താ മാളു, അടിപൊളിയായിട്ടുണ്ടോ?
അടിപൊളി.
Thank you. അപ്പോൾ ബാക്കിയുള്ള മീനും നമുക്ക് അങ്ങനെ തന്നെ വറക്കാം.